എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ പ്രതോഷ്, കോഴിക്കോട് ഇഖ്റ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് എൻഡോക്രിനോളജിസ്റ്റാണ്. നവംബർ പതിനാല് ലോക പ്രമേഹ ദിനമാണ്. ഇത്തവണത്തെ ലോക പ്രമേഹ ദിനത്തിൻ്റെ പ്രധാന സന്ദേശം എന്ന് വെച്ചാൽ ഡയബറ്റീസ് ആൻഡ് വെൽബീയിങ്, അതായത് പ്രമേഹ രോഗവും ഒരു സുഖകരമായിട്ടുള്ള അവസ്ഥയായിട്ട് എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ളതാണ്. അപ്പോൾ പ്രമേഹ രോഗം ഞാൻ ഇന്ന് സംസാരിക്കുന്നത് പ്രധാനമായിട്ടും ടൈപ്പ് ടു പ്രമേഹത്തെ കുറിച്ചാണ്. ടൈപ്പ് ടു പ്രമേഹത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മുതിർന്ന ആൾക്കാരിൽ കാണുന്നതാണ്, ഒരു ജീവിതശൈലി രോഗമാണ്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ പ്രമേഹ രോഗം തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ, ആദ്യത്തെ അഞ്ച് വർഷത്തിൻ്റെ താഴെയാണെങ്കിൽ നിങ്ങളുടെ പ്രമേഹത്തിൻ്റെ ഡ്യൂറേഷൻ, ഇത് പൂർണ്ണമായിട്ടും ജീവിതശൈലി ക്രമീകരണം കൊണ്ട് തന്നെ, അതായത് ഭാരം ഒരു പത്ത് തൊട്ട് പതിനഞ്ച് ശതമാനം വരെ കുറയ്ക്കുകയാണെങ്കിൽ പ്രമേഹത്തിൻ്റെ മരുന്നുകളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയും ജീവിതശൈലി നിയന്ത്രണത്തിൽ മാത്രം പ്രമേഹ രോഗ നിയന്ത്രണ വിധേയമാക്കി കൊണ്ടുപോകാനും പറ്റുന്നുള്ള ഒരു സാഹചര്യമുണ്ട്. ഇത് ടൈപ്പ് ടു പ്രമേഹം ആണെങ്കിലാണ് ഞാൻ പറയുന്നത്. അന്നേരം ഈ ഒരു സാഹചര്യം ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെയുള്ളത് പ്രമേഹ രോഗം ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക, അത് പ്രമേഹ രോഗത്തിൻ്റെ സങ്കീർണതകൾ കൊണ്ടാണ്. അത് നിയന്ത്രിക്കാനായിട്ട് പ്രമേഹ രോഗം നിയന്ത്രണ വിധേയമാക്കണം. എപ്പോഴും പ്രമേഹ രോഗത്തിൻ്റെ കൺട്രോൾ എന്ന് പറയുന്നത് വെറും വയറ്റിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് ഒരു എൺപത് നൂറ്റി മുപ്പതിൻ്റെ ഇടയിലും ഭക്ഷണം കഴിച്ചിട്ടുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് ഒരു വൺ ഫോർട്ടി നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പതിൻ്റെ ഇടയിലും ആണെങ്കിലാണ്. ഈ ഒരു ഏഹ്, നിയന്ത്രണത്തിലാണ് പ്രമേഹ രോഗത്തിൻ്റെ അളവ് ഈ ഒരു ലെവലിൻ്റെ താഴെയാണ് നിൽക്കുന്നതെന്ന് ഉറപ്പ് വരുത്തിയാൽ നമുക്ക് പ്രമേഹ രോഗത്തിൻ്റെ സങ്കീർണതകളായ ഏഹ്, കണ്ണിൻ്റെ ഞരമ്പിനെ ബാധിച്ച് കാഴ്ചശക്തി നഷ്ടപ്പെടുന്ന അവസ്ഥ ഒഴിവാക്കാം, കിഡ്നിയെ ബാധിക്കുന്നത് ഒഴിവാക്കാം, കാലിലെ സംവേദനശേഷി കുറയുന്ന മൂലം ഉണ്ടാകുന്ന അണുബാധകളും ഏഹ്, കാലിൻ്റെ ആംപ്യൂട്ടേഷൻ വരെ എത്തിച്ചേരാവുന്ന ബുദ്ധിമുട്ടുകളും ഒഴിവാക്കാൻ പറ്റും. പിന്നെയുള്ള പ്രധാന കാര്യം എന്ന് വെച്ചാൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഡയബറ്റീസ് ഡിസ്ട്രെസ് എന്ന് പറയും, ഏഹ് ബുദ്ധിമുട്ടുകൾ അസുഖം കൊണ്ട് തന്നെ ഉണ്ടാവും. അതെന്താണെന്ന് മനസ്സിലാക്കി അതിന് വേണ്ട ചികിത്സ നേരത്തെ തന്നെ എടുക്കേണ്ടതാണ്. പിന്നെയുള്ള സോഷ്യലി ഇവർക്ക് ഏഹ് രോഗികൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും, അത് ഫാമിലി മെമ്പേഴ്സ് ആവട്ടെ അല്ലെങ്കിൽ സോഷ്യൽ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പ്സ് ആവട്ടെ, ആരാണെങ്കിലും അതിന് വേണ്ട ഏഹ് എല്ലാ രീതിയിലുള്ള സഹായങ്ങളും രോഗികൾക്ക് നൽകിക്കഴിഞ്ഞാൽ ഏഹ് ഒരു പരിധി വരെ പ്രമേഹ രോഗം ഒരു സുഖകരമായിട്ടുള്ള അനുഭവമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അതിനുവേണ്ടി നമുക്ക് പ്രയത്നിക്കാം. അതാണ് എൻ്റെ ഈ ലോക പ്രമേഹ ദിനത്തിലെ പ്രധാന സന്ദേശം. Good bye all, thank you.